ഒരു എക്സ്പെരിമെൻറ്റ് പോലെയാണ് നമ്മൾ ഈ ടീഷർട്ടിൻ്റെ മുകളിൽ കാലിഗ്രാഫി ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ മനസ്സിലായി കുറേ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, കുറേ ആളുകൾ ആവശ്യപ്പെട്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു കസ്റ്റമർ, അവർക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വർക്കാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു ഒരേപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഓരോന്നും കൈ കൊണ്ട് നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ്, കാരണം എല്ലാ വർക്കുകളും യൂണീക്കാവും. അപ്പോൾ മീഡിയം സൈസിൽ നമ്മൾ സെയിം ഡ്രീമർ എന്നുള്ളൊരു കാലിഗ്രാഫി വർക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുള്ള വേറെയും കുറേ കസ്റ്റമൈസ്ഡ് ടീഷർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ ചെയ്ത ടീഷർട്ട്. അപ്പോൾ ഇതല്ലാണ്ട് വേറെയും കുറേ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു ഇതെൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഒരു ഫേമസ് യൂട്യൂബറാണ്. നിങ്ങൾക്ക് ആളെ മനസ്സിലായ താഴെ കമൻറ്റ് ചെയ്യാം. ഇത് ആൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലെ വേറൊരു ഫേമസ് യൂട്യൂബർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്, അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ടീഷർട്ടിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ instagram ലിങ്ക് താഴെ കൊടുക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.